ഹലോ മക്കളെ, മിസ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പോൾ ഏതാണ്ട് ഉച്ചയോടെ ആയി. ഇന്നലെ നമ്മുടെ ഫിസിക്സിൻ്റെ പരീക്ഷയായിരുന്നു. പരീക്ഷ ടഫാണ് എന്നുള്ള രീതിയിലുള്ള കമൻസാണ് മെജോറിറ്റി ആയിട്ട് വരുന്നത്. കുറച്ച് പേരൊക്കെ പറയുന്നുണ്ട് ഈസി ആയിരുന്നു, ഫുൾ മാർക്സ് കിട്ടും, A+ കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് മിസ് ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരാൻ കാരണം? ഞാൻ തീരെ പ്രതീക്ഷിക്കാതെ എടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ ആൻസർ കീ ചെയ്തപ്പോൾ അതിനകത്ത് ഒത്തിരി പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, മിസ്സേ എക്സാം ടഫായിരുന്നു അങ്ങനെയൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പേര് ആൻസേഴ്സ് അയച്ചു തരുന്നുണ്ട്, ഇങ്ങനെയാണ് ആൻസർ ചെയ്തത്. എനിക്ക് വാട്സപ്പിൽ മെസ്സേജസ് വരുന്നുണ്ട്, അതൊക്കെ ഉണ്ടായിരുന്നു ഇന്നലെ രാത്രി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നലെ രാത്രി അല്ലെങ്കിൽ ഇന്ന് രാവിലെയോട് കൂടി എല്ലാവരും അതൊക്കെ അങ്ങ് മറന്ന് നാളെ ഇപ്പോൾ ബയോളജി പരീക്ഷയാണ്, അതിലേക്ക് പഠിക്കാൻ പോവും, ബാക്കിയുള്ളവർ കെമിസ്ട്രി പഠിക്കാനുള്ള ഒരു സെറ്റപ്പിലേക്കൊക്കെ പോവും എന്നുള്ളത് ധരിച്ചിരിക്കുമ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇപ്പോഴും എനിക്ക് മെസ്സേജസ് വരുന്നുണ്ട്, ഞാൻ എഴുതിയത് ഇങ്ങനെയാണ്, എനിക്കിതിന് മാർക്ക് കിട്ടുമോ, എനിക്ക് ടെൻഷൻ ആവുന്നു, ഫിസിക്സ് ഫെയിൽ ആവുന്നു, പേടിയാവുന്നു. അപ്പം ഞാൻ ഓരോരുത്തർക്കും ഞാൻ പേഴ്സണലായിട്ട് റിപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ വിചാരിച്ചു ഇപ്പോഴും ഈ ടെൻഷൻ മനസ്സിൽ നിന്നും മാറാതെ ഇനിയും നാളേക്കുള്ള പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യാതെ ഇത് തന്നെ ഓർത്തിരിക്കുന്ന ഒരുപാട് മക്കളുണ്ട്. അപ്പം ഞാൻ ചിലപ്പോൾ പേഴ്സണൽ മെസ്സേജ് അയച്ച് അയച്ച് ചിലപ്പോൾ ഈ എന്നോട് ചോദിക്കുന്നവർക്കൊക്കെ ഞാൻ അയക്കാൻ ലേറ്റായി പോയി കഴിഞ്ഞാൽ ഇനി നാളത്തെ എക്സാമും കൂടെ പ്രശ്നമായി പോവണ്ട എന്ന് വിചാരിച്ചിട്ടാണ് മിസ് ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനിപ്പോൾ ഫിസിക്സിൻ്റെ പരീക്ഷേനെ പറ്റി റിവ്യൂ പറയാനാണോ അനലൈസ് ചെയ്യാനാണോ, അങ്ങനെയുള്ളൊരു വീഡിയോ അല്ല ഇത്. ഇതിപ്പം ഇന്നലത്തെ സംഭവം കഴിഞ്ഞു അല്ലേ? നമ്മൾ പറയും Past is past, ഇനിയിപ്പം അതിനെപ്പറ്റി സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. ഇനി വരാൻ പോകുന്നത് നമ്മൾ എങ്ങനെ ചെയ്യണം, എങ്ങനെ ഫേസ് ചെയ്യണം, അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന പരീക്ഷകൾ നമ്മൾ എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, അതിനെ പറ്റിയിട്ടാണ് മിസ്സിന് പറയാനുള്ളത്. ഇപ്പോൾ ഫിസിക്സിൻ്റെ പരീക്ഷയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സത്യസന്ധമായിട്ട് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കമൻറ്റ്, ഒരു ടീച്ചർ എന്നുള്ള നിലയിൽ ഞാൻ പറയുന്ന ഒരു കമൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നലത്തെ ചോദ്യം പേപ്പർ അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു. ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന് വേണ്ട എല്ലാ കാറ്റഗറിയും സാറ്റിസ്ഫൈ ചെയ്തുകൊണ്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു. എന്ന് വെച്ചാൽ നിങ്ങൾ നോക്കിയാൽ അറിയാം, ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, നോളജ് ലെവൽ ക്വസ്റ്റ്യൻസ് ഉണ്ട്, ആപ്ലിക്കേഷൻ ക്വസ്റ്റ്യൻസും ഉണ്ട്, ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസും ഉണ്ട്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത് ഒരു ചോദ്യ പേപ്പറിൽ എല്ലാ ക്വസ്റ്റ്യൻസും ഈസി ആയിരിക്കും. അങ്ങനല്ല, ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ബ്ലൂ പ്രിൻ്റ് എന്ന് പറയുന്നത് അങ്ങനല്ല. എല്ലാ കാറ്റഗറി ഓഫ് സ്റ്റുഡൻസിനും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന, എല്ലാവരെയും സാറ്റിസ്ഫൈ ചെയ്യിക്കാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കണം ഒരു നല്ല ക്വസ്റ്റ്യൻ പേപ്പർ എന്നുള്ളത്. അങ്ങനെ നോക്കുമ്പം ഇന്നലത്തെ ചോദ്യ പേപ്പർ അത്യാവശ്യം വലിയ തെറ്റില്ലാത്തൊരു ചോദ്യ പേപ്പർ ആയിരുന്നു. പക്ഷേ നമ്മൾക്ക് എന്താണ് സംഭവിച്ചത്? നമ്മൾ എന്നുദ്ദേശിക്കുന്നത് ഞാൻ ഉൾപ്പെടെയുള്ള ടീച്ചേഴ്സും നിങ്ങൾ ഉൾപ്പെടുന്ന കമ്മ്യൂണിറ്റി, കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു കമ്മ്യൂണിറ്റി. നമ്മൾ കഴിഞ്ഞ കുറേ കൊല്ലങ്ങളായിട്ട്, അത് കഴിഞ്ഞ 4-5 കൊല്ലമായിട്ട് നമ്മൾ കണ്ടുവരുന്ന ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ് അല്ലേ? ഒരു ടീച്ചർക്കെന്നല്ല, ഒരു കുട്ടിക്ക് പോലും ഈസി ആയിട്ട് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ കണ്ടുവന്നത്.
2020-ന് മുന്നേ ഒക്കെ കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പഠിപ്പിക്കാൻ തുടങ്ങിയ വർഷം 2007 ആണ്. 2009-ലാണ് NCERT ടെക്സ്റ്റൊക്കെ മാറി വന്നത്. 2009 2010 കാലഘട്ടത്തിലാണ് NCERT text മാറാൻ തുടങ്ങിയത്. എന്നുവെച്ചാൽ NCERT ടെക്സ്റ്റിലേക്ക് സ്റ്റേറ്റ് സിലബസ് മാറിയത്. അത് ആ ഒരു കൊല്ലം, അതായത് 2010-11 കാലഘട്ടത്തിലൊക്കെ നമ്മൾ +1 +2 ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ കണ്ടു കഴിഞ്ഞാൽ ടീച്ചേഴ്സ് പോലും ഒന്നും ആലോചിച്ചിട്ട് മാത്രം ചെയ്യാൻ പറ്റുന്ന ചോദ്യങ്ങളായിരുന്നു അന്നൊക്കെ ഉണ്ടായിരുന്നത്. മെല്ലെ അതിൽ നിന്നൊക്കെ മാറി ക്വസ്റ്റ്യൻ പേപ്പർ ഇങ്ങനെ ലൈറ്റായി ലൈറ്റായി വന്നു. 2020 ആയപ്പോൾ കോവിഡ് വന്നപ്പോൾ ഭയങ്കര ലൈറ്റാക്കി ക്വസ്റ്റ്യൻ പേപ്പർ. ആ ഒരു മെത്തേഡ് തന്നെ ഇങ്ങനെ ഫോളോ ചെയ്ത് വന്നു. പെട്ടെന്നാണ് നമ്മുടെ ക്രിസ്മസ് പരീക്ഷ വന്നപ്പോഴത്തേക്കും പാറ്റേണൊക്കെ മാറി. അപ്പോൾ ഞങ്ങളെ പോലുള്ള ടീച്ചേഴ്സും ഒക്കെ എന്ത് ചെയ്തു, നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോഴും ഒക്കെ നമ്മൾ 2020-ന് ശേഷമുള്ള, കാരണം അപ്പോഴാണല്ലോ ഡിലീറ്റഡ് ടോപ്പിക്സ് ഒക്കെ വന്നത്. മുന്നേക്കെ എന്തൊക്കെ ചാപ്റ്റേഴ്സ് എന്തൊക്കെ ടോപ്പിക്സ് ആയിരുന്നു ഉണ്ടായിരുന്നതെന്ന് അറിയാമോ? അപ്പോൾ ഡിലീറ്റഡ് ടോപ്പിക്സ് ഒക്കെ ഇല്ലാത്ത ക്വസ്റ്റ്യൻസ് വരുന്നത് 2020-ന് ശേഷമാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനും ഒക്കെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അങ്ങനെയൊക്കെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മൾ പറയുന്നേ ഇത് മാത്രം പഠിച്ചാൽ മതി, ഇത് തന്നെയാണ് സ്ഥിരമായിട്ട് ചോദിക്കുക, വാല്യൂ പോലും മാറ്റത്തില്ല, പ്രോബ്ലം ഇത് തന്നെയാണ് എന്നൊക്കെ പറഞ്ഞാണ് നമ്മളും ക്വസ്റ്റ്യൻസ് ചെയ്തിട്ടുണ്ടായിരുന്നതും ഒക്കെ നിങ്ങൾ നോക്കിയാൽ അറിയാം. പക്ഷേ ക്രിസ്മസ് പരീക്ഷ വന്നപ്പം ചെറുതായിട്ടൊന്ന് പാറ്റേൺ മാറി. പാറ്റേൺ മാറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ ടഫായി എന്ന് ഞാൻ പറയില്ല, പക്ഷേ ചോദിക്കുന്ന രീതിയിലൊക്കെ കുറച്ചൊരു മാറ്റമൊക്കെ കണ്ടു തുടങ്ങിയപ്പം നമ്മൾ എന്ത് ചെയ്തു, ഇനിയിപ്പോൾ പാറ്റേൺ മാറി എന്നുള്ള രീതിയിൽ അല്ലേ നമ്മളൊക്കെ ചിന്തിച്ചു. എന്നോട് കുറച്ച് പേര് പറഞ്ഞു, മിസ്സേ ഇനി മുന്നേയുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ചെയ്യണമെന്ന് പറഞ്ഞു ടീച്ചേഴ്സ്, 2017 മുതൽ 19 വരെയുള്ള. അപ്പോൾ ചാപ്റ്റർ വൈസ് ഞാൻ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ഒക്കെ ചെയ്തപ്പോൾ നമ്മൾ മെല്ലെ NCERT solved examples ഒക്കെ ചെയ്ത് ഇങ്ങനെയൊക്കെ വരുന്ന സമയത്താണ് നമ്മുടെ മോഡൽ പരീക്ഷ വരുന്നത്. മോഡൽ പരീക്ഷ വന്നപ്പോൾ വീണ്ടും എന്ത് സംഭവിച്ചു, വീണ്ടും കഴിഞ്ഞ പോലെ തന്നെ ഈസി ആയിട്ടുള്ള ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചു. അപ്പോൾ നമ്മൾ വിചാരിച്ചു എവിടെ പാറ്റേൺ മാറി, ഒരു പാറ്റേണും മാറിയില്ലല്ലോ, ഇത് തന്നെയല്ലേ ഇനി ബോർഡിലും വരാൻ പോകുന്നത് എന്നുള്ള രീതിയിൽ നമ്മൾ വീണ്ടും പഴയ രീതിയിലേക്ക് തന്നെ പോയി അല്ലേ, ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് മാത്രം പഠിച്ചു. പക്ഷേ ഇവിടെ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് ചോദിക്കുമെന്ന് പ്രതീക്ഷിച്ച ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെ വന്നു അല്ലേ, പ്രിസം ഫോമിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്താണ് അതൊക്കെ തന്നെ വന്നു. പക്ഷേ അത് ചോദിച്ച രീതിയിൽ മാറ്റം വന്നു. അപ്പോൾ ഒരു ശരാശരിയിൽ നിന്നും കുറച്ച് താഴേക്ക് നിൽക്കുന്ന മക്കൾക്ക് പെട്ടെന്ന് ഈ ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ അയ്യോ ഇതെങ്ങനെയാണ്, ഇതെന്താ ചോദിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാനുള്ളൊരു ബുദ്ധിമുട്ട് വന്നു. അങ്ങനെ നോക്കുമ്പോഴാണ് നമുക്ക് മൊത്തത്തിൽ ഈ ക്വസ്റ്റ്യൻ പേപ്പർ ടഫ് എന്നുള്ള രീതിയിൽ വന്നത്. എന്ത് തന്നെയാണെങ്കിലും ഇപ്പം മെജോറിറ്റി ആയിട്ട് എല്ലാവരും പറയുന്നത് ക്വസ്റ്റ്യൻ പേപ്പർ ടഫാണ്, അതുകൊണ്ടാണല്ലോ ന്യൂസ് പേപ്പറും ഒക്കെ അങ്ങനെ ന്യൂസൊക്കെ അങ്ങനെ തന്നെ വന്നത്. അതുകൊണ്ട് തന്നെ ആൻസർ സ്കീം ഫിക്സ് ചെയ്യുന്ന സമയത്ത് ടീച്ചേഴ്സ് നമ്മളെ പരിഗണിക്കും, അവർ അതിനനുസരിച്ച് വാല്യൂഷൻ ലിബറലാക്കും എന്നൊക്കെ നമുക്ക് ആശ്വസിക്കാം. ഓക്കെ, ഇനി മിസ്സിന് പറയാനുള്ളത് അപ്പോൾ അതിനെപ്പറ്റി അതവിടെ കഴിഞ്ഞു കേട്ടോ. നമ്മൾ കഴിഞ്ഞ കാര്യത്തെപ്പറ്റി ചിന്തിച്ച് ഒരുപാട് ഇങ്ങനെ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി വരാൻ പോകുന്നത് എന്താണ്? അപ്പം നമ്മൾ ഇന്നലത്തെ ക്വസ്റ്റ്യൻ പാറ്റേൺ കണ്ടു. ഇത് തന്നെയായിരിക്കും ചിലപ്പം ഇനിയുള്ള പരീക്ഷകളും എന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെ എക്സ്പെക്ട് ചെയ്ത് പോവുക.
നമ്മൾ ഈ മേലക്കൂടെയുള്ള പഠിത്തം മെല്ലെ അങ്ങ് നിർത്തിയിട്ട് ഒരു ടോപ്പിക്ക് പഠിക്കുമ്പം അതിൻ്റെ കണ്ടൻറ്റ് മനസ്സിലാക്കി അതിൻ്റെ കോൺസെപ്റ്റ് മനസ്സിലാക്കി പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഞാനിപ്പോൾ പറയുന്നത് ഈ ബോർഡ് എക്സാമിൻ്റെ കാര്യം മാത്രമല്ല, ഇനിയും നിങ്ങൾ മുന്നോട്ട് ഒരുപാട് പരീക്ഷകൾ എഴുതാൻ പോകുന്ന കുട്ടികളാണ്. ഇപ്പം നീറ്റ് ആണെങ്കിലും JEE ആണെങ്കിലും അതല്ല, ഒരുപാട് എക്സാംസ് വേറെ, കാറ്റ് എക്സാം എഴുതുന്നുണ്ട്. ഇപ്പോൾ ഏത് സ്ട്രീമിലേക്ക് നിങ്ങൾ പോവുകയാണെങ്കിലും എല്ലായിടത്തും എൻട്രൻസ് എക്സാമിനേഷൻ ഉണ്ട്, എല്ലായിടത്തും ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് അല്ല ചോദിക്കുക. കാരണം അവിടെയൊക്കെ ക്വാളിറ്റി എക്സാമിനേഷനാണ്. അപ്പം നമ്മൾ കുട്ടികളെ ചൂസ് ചെയ്യുന്ന എക്സാമിനേഷനാണ്. അപ്പോൾ അതിനനുസരിച്ചായിരിക്കും അവരുടെ ക്വസ്റ്റ്യൻ പാറ്റേണും. അപ്പോൾ നമ്മൾ അതൊക്കെ ഫേസ് ചെയ്യാൻ പോകുന്ന നമ്മൾ എപ്പോഴും എല്ലായിടത്തും നമുക്ക് ഡയറക്റ്റ് മാത്രമേ കിട്ടുള്ളൂ എന്ന് പ്രതീക്ഷിക്കരുത്. നമ്മൾ എന്ത് ചോദിച്ചാലും എഴുതാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ സജ്ജരായിരിക്കണം. അപ്പോൾ ഇനിയിപ്പോൾ ഇന്നലത്തെ പരീക്ഷ നമ്മുടെ കയ്യിൽ നിന്ന് പോയി, ഇനി വരുന്ന ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിനേഷൻ എങ്ങനെ കയ്യിലെടുക്കാൻ പറ്റും എന്നുള്ളത് നോക്കുക. നിങ്ങൾ ചിന്തിക്കും, ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചിട്ടും +2 ഇങ്ങനെ, പിന്നെയാണ് ഒരു കൊല്ലം മുന്നേ പഠിച്ച +1 ഇനി എങ്ങനെ പഠിച്ചെടുക്കാനാന്ന്. പക്ഷേ അത് നമ്മൾ വിചാരിച്ചാൽ സാധിക്കും. ഇനിയുള്ള ദിവസങ്ങൾ ഇപ്പം ബാക്കിയുള്ള പരീക്ഷകൾ, ഇപ്പം ഈ കമ്പ്യൂട്ടർ സയൻസിൻ്റെ കുട്ടികൾക്ക് ഇനി കുറച്ചൊരു ഗ്യാപ്പ് വരുന്നുണ്ടല്ലോ, അത് കഴിഞ്ഞിട്ടാണല്ലോ കെമിസ്ട്രിയും മാത്സും ഒക്കെ വരുന്നത്. അപ്പം കെമിസ്ട്രി കഴിഞ്ഞ് മാത്സിലേക്കും കുറച്ച് ഡേയ്സ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ആ സമയത്തൊക്കെ നമ്മളൊരു സ്റ്റഡി പ്ലാൻ ഫിക്സ് ചെയ്ത് വെറുതെ എന്തെങ്കിലും പഠിക്കാതെ അല്ലെങ്കിൽ അവസാന നിമിഷത്തെ പഠിത്തം ഒഴിവാക്കിയിട്ട് പഠിക്കുന്ന ചാപ്റ്റേഴ്സ് കോൺസെപ്റ്റ് മനസ്സിലാക്കി നല്ല രീതിയിൽ പഠിച്ച് മുന്നോട്ട് പോവുക. അതാണ് മിസ്സിന് പറയാനുള്ളത്. ഇത് നിങ്ങൾ എത്ര പേര് ആക്സെപ്റ്റ് ചെയ്യുമെന്നുള്ളത് എനിക്കറിയില്ല. ഇതെന്താണേലും ഇനിയിപ്പോൾ ഈ വീഡിയോ കാണുന്ന +1-ൻ്റെ കുട്ടികളോട് മിസ്സിന് പറയാനുള്ള കാര്യം ഇതാണ്. ഇപ്പോഴത്തെ +2-ലെ കുട്ടികൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ പറയുന്ന വളരെ യാഥാർത്ഥ്യമാണ്. ഇത്രയും നാളില്ലാത്തതുപോലെ ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷയൊക്കെ കൂടി ബോർഡിൻ്റെ ഇടയിലേക്ക് കൊണ്ടുവച്ചത് നിങ്ങളെ ഭയങ്കര ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. അതിനേക്കാളും വലിയ സങ്കടം ഞാൻ എൻ്റെ ഇവിടെ പഠിക്കാൻ വരുന്ന കുട്ടികളോടൊക്കെ പറയുന്നുണ്ട്, ഇവർ നോമ്പ് പിടിക്കുന്ന സമയമാണ്, ഉച്ച സമയത്താണ് പരീക്ഷ, ഇതെല്ലാം നിങ്ങളെ വലിയ നല്ല രീതിയിൽ നിങ്ങളെ അഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം നമ്മൾ ഫേസ് ചെയ്ത് അടുത്ത പരീക്ഷ നമുക്ക് നല്ല രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെ ആയിക്കോട്ടെ. പക്ഷെ നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസേ വരുള്ളൂ എന്ന് പ്രതീക്ഷിച്ച് ഇനിയുള്ള പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യരുത്. നമ്മൾ എല്ലാ രീതിയിലുള്ള ക്വസ്റ്റ്യൻസും വരുമെന്നുള്ള രീതിയിൽ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് പോവുക. സമയം വളരെ കുറവാണെന്നറിയാം, കാരണം നമ്മളിത് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ അല്ലെങ്കിൽ ആ ക്രിസ്മസ് പരീക്ഷ തൊട്ടേ നമ്മളങ്ങനെ പോയിരുന്നെങ്കിൽ നമുക്കിതൊന്നൊരു പ്രശ്നം വരില്ലായിരുന്നു. സമയം കുറവാണ്, ശരി. ആ സമയത്തിനുള്ളിൽ നിന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നല്ല രീതിയിൽ ചെയ്ത് മിടുക്കരാവുക കേട്ടോ. ഇനിയിപ്പോൾ കഴിഞ്ഞതിനെ പറ്റി ആലോചിച്ച് വിഷമിക്കാൻ നിൽക്കണ്ട. ഇനിയുള്ള പരീക്ഷകൾ എളുപ്പമാകട്ടെ എന്ന് മിസ്സ് പ്രാർത്ഥിക്കാം. Thank you.